ഈശോ മനുഷ്യരക്ഷയ്ക്കായി സ്വശരീരരക്തങ്ങൾ പകുത്തു നൽകിയതിൻ്റെ ഓർമ്മ പരിശുദ്ധ കുർബാന. സ്വശിഷ്യരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് ഒറ്റുകൊടുത്ത യൂദാസിനെ സ്നേഹിത എന്ന് വിളിച്ചുകൊണ്ട്, തള്ളിപ്പറഞ്ഞ പത്രോസിന് പ്രാതൽ ഒരുക്കി വെച്ചുകൊണ്ട്, തിരുവിലാവിൽ കുത്തി മുറിവേൽപ്പിച്ച ശതാധിപന് സൗഖ്യം പകർന്നു നൽകിക്കൊണ്ട് എങ്ങനെയാണ് പരിശുദ്ധ കുർബാന ആയി മാറേണ്ടത് എന്ന് അവിടുന്ന് നമ്മെ പഠിപ്പിച്ചു. നാമും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നിസ്വാർത്ഥ സ്നേഹത്തിലൂടെ, ഹൃദയവിശാലതയിലൂടെ, വ്യവസ്ഥകളില്ലാത്ത ക്ഷമയിലൂടെ, അപരന്റെ ജീവിതഭാരം വഹിക്കലിലൂടെ ബലിയായി സ്വയം അർപ്പിക്കുമ്പോൾ മാത്രമാണ് പരിശുദ്ധ കുർബാനയ്ക്ക് യോഗ്യരായി തീരുക എന്ന് ഈ പെസഹ തിരുനാൾ നമ്മെ ഓർമ്മപ്പെടുത്തട്ടെ.
മാറുപിളർന്നുള്ള നിൻ ത്യാഗത്തോളം ഒന്നുമില്ലീ ഭൂവിലെൻ തമ്പുരാനേ.